പോയിട്ടില്ല.
ഫോഴ്സില്ല. അത് ചുമരത് പോണില്ല.
അനങ്ങണില്ല.
അല്ല, അത് നമുക്ക് ഇന്നേ വാട്ടർ ഗണ്ണ് എടുത്തിട്ട് എന്ത് ചെയ്യാം? എത്ര വാട്ടർ ഗണ്ണുണ്ട് ഇവിടെ? വാട്ടർ ഗണ്ണ് നിങ്ങൾ എടുത്തേക്കണ്ടോ? എല്ലാവരും കൂടി നിന്നിട്ടാണ് കഴുകുക.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ചാർജ് ചെയ്യാൻ വെച്ച torch പൊട്ടിത്തെറിച്ച് വീടിന്റെ കിടപ്പുമുറിക്ക് തീ പിടിച്ചു. edappal nadakkavu kaladi റോഡിലെ വലിയ പീടികയ്ക്കൽ ഫാരിസിന്റെ വീട്ടിൽ ഇന്ന് രാവിലെ 8:30-യോടെയാണ് അപകടം നടന്നത്. അപകട സമയത്ത് വീട്ടുകാരെല്ലാം പുറത്തായതിനാൽ വലിയ അപകടം ഒഴിവായി. ജനൽവാതിലും ബെഡിനും കട്ടിലിനുമടക്കം തീ പടർന്നു പിടിച്ചു. നാട്ടുകാരും പിന്നീട് പൊന്നാനിയിൽ നിന്നുമെത്തിയ അഗ്നിശമന സേനയും ചേർന്നാണ് തീ അണച്ചത്. കിടപ്പുമുറിയിലുണ്ടായിരുന്ന മുഴുവൻ സാമഗ്രികളും കത്തി നശിച്ചു. 3 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. News desk, Tirurangadi today.